അക്രമാസക്തരായി പോലീസിനെ കല്ലെറിഞ്ഞു പരിക്കേൽപ്പിക്കുകയും ജനങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത യുവാക്കൾ അറസ്റ്റിൽ. പൊതുനിരത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കി പൊതുജനങ്ങളെ ആക്രമിക്കാൻ മുതിർന്ന സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് സംഘത്തെ കല്ലെറിയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ നാല് യുവാക്കളെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അടൂർ വയല അറുകാലിക്കൽ പടിഞ്ഞാറ് മുഖത്തല വീട്ടിൽ ഇരുപത്തിരണ്ടുകാരൻ ഹരി, ഏഴംകുളം അറുകാലിക്കൽ പടിഞ്ഞാറ് അമൽ നിവാസിൽ ഇരുപത്തിനാലുകാരൻ വി അമൽ, അറുകാലിക്കൽ പടിഞ്ഞാറ് പുത്തൻ വീട്ടിൽ ഇരുപത്തിനാലുകാരൻ അനന്തു കൃഷ്ണൻ, ഏഴംകുളം അറുകാലിക്കൽ പടിഞ്ഞാറ് ശ്രീനിലയം വീട്ടിൽ ഇരുപത്തിനാലുകാരൻ ദീപു എന്നിവരാണ് പിടിയിലായത്. ഞായറാഴ്ച വൈകിട്ട് മുതൽ മദ്യപിച്ച് ലക്കുകെട്ട യുവാക്കളുടെ പരാക്രമമായിരുന്നു. തുടർന്ന് രാത്രി ഏഴരയോടെ ഏഴംകുളത്ത് നാട്ടുകാരുമായി കലഹത്തിൽ ഏർപ്പെട്ടു. വിവരമറിഞ്ഞെത്തിയ പോലീസ് കൺട്രോൾ റൂം വാഹനത്തിലെ ഉദ്യോഗസ്ഥർ യുവാക്കളെ സ്ഥലത്തു നിന്നും ഒഴിവാക്കി വിട്ടുവെങ്കിലും ഏഴംകുളം ബാറിനു സമീപം വെച്ച് വീണ്ടും നാട്ടുകാരുമായി സംഘർഷത്തിലേർപ്പെടുകയായിരുന്നു. തിരികെ എത്തിയ പോലീസ് സംഘത്തെ ഇവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും കല്ലെറിയുകയും ചെയ്തു. കല്ലേറിൽ അടൂർ പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരായ സന്ദീപ്, അൻസാജു എന്നിവർക്ക് പരിക്കേറ്റു. സന്ദീപിന്റെ കൈക്കും വയറിനുമാണ് പരിക്കേറ്റത്. സന്ദീപിനെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് യുവാക്കൾ അറുകാലിക്കൽ ക്ഷേത്രത്തിന് സമീപമെത്തി സംഘർഷം ഉണ്ടാക്കുന്നതായി വിവരമറിഞ്ഞ് പോലീസ് ഇൻസ്പെക്ടർ ആർ രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി ഏഴംകുളം ബാറിന് സമീപത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അപ്പോഴും ഇവർ കയ്യേറ്റത്തിന് ശ്രമിച്ചെങ്കിലും കൂടുതൽ പോലീസ് എത്തി കീഴ്പ്പെടുത്തി. സ്ഥലത്തു നിന്നും നീക്കം ചെയ്ത് ജീപ്പിൽ കയറ്റുമ്പോഴും അക്രമാസക്തരായ യുവാക്കൾ പോലീസിനെ മർദ്ദിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ പോലീസ് ഏറെ പണിപ്പെട്ടാണ് ഇവരെ കീഴ്പ്പെടുത്തിയത്. അടൂർ എസ് ഐമാരായ M Prashanth, L Anoop, C P ഒമാരായ സൂരജ്, മനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്തത്. യുവാക്കൾ പതിവായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണെന്ന് പോലീസ് കണ്ടെത്തി. ഞായറാഴ്ച ഉച്ച മുതൽ ഇവർ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഇരുചക്രവാഹനങ്ങളിൽ ഏഴംകുളം, അറുകാലിക്കൽ മേഖലകളിൽ സഞ്ചരിച്ച് പ്രദേശവാസികളോടും മറ്റും സംഘർഷത്തിൽ ഏർപ്പെട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇവർക്കെതിരെ ക്രിമിനൽ കേസുകൾ നിലവിലുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Adoor news.